വീണ ചേച്ചി ഒന്ന് കാണണം, ബോറടിക്കുന്നു. ഞാൻ എന്റെ ഫോട്ടോ ഇടാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ. Thank you Rena, thank you, thank you so much. Rena, എന്റെ ഏതെങ്കിലും ഒരു വീഡിയോസിന്റെ അടിയിൽ പോയി കമന്റ് ഇടണേ, ഞാൻ വരും കേട്ടോ. ഞാൻ ചേച്ചിക്ക് എത്ര വേണേലും കൊടുക്കും. ആ അതേ, എത്രയാ ഹാർട്ട് തന്നിരിക്കണേ. ആൻസി എന്താണ് ആൻസി ലിനുവാ ജിനു, ആൻസി ജിനു, നിങ്ങൾക്ക് നാണമുണ്ട് എപ്പോഴും എന്ന അവരുടെ വീഡിയോ ആണ്. ഞാൻ എന്തിനാ നാണിക്കണേ ആൻസിയെ? ഞാൻ എന്തിനാ നാണിക്കുന്ന കുട്ടി? ആ കുട്ടീന്റെ ഡ്രസ്സ് ഇട്ട വീഡിയോ അല്ലേ കുട്ടി ഇടണേ? ഞാൻ എന്തിനാ മോളെ നാണിക്കണേ ആൻസിയെ? ഞാൻ മാത്രല്ലല്ലോ ആൻസി ഇടുന്ന, എത്ര പേരുണ്ട്. ഹാഷ് ഇട്ടിട്ട് രേണു സുധീന്ന് അടിച്ചു നോക്കിയേ, എത്ര പേരങ്ങനെ ഇട്ടിട്ടുണ്ട് എന്ന് നോക്കുക. ആൻസി എന്തിനാ ആൻസി അങ്ങനെയൊക്കെ പറയണേ? ആൻസി വന്നല്ലേ, ആൻസി ലൈക്ക് അടിക്കണേ. ആ ചങ്കുകളെ പ്ലീസ് ഒന്നിറങ്ങി വന്ന് ലൈക്ക് അടിക്കൂ. ആരും വരൂല, ആ കുഴപ്പമില്ല, അവരെന്നെ കേക്കട്ട്. ഓക്കെ രേണ മോളെ, അങ്ങനെ ചെയ്യട്ടാ. ആൻസിക്കുട്ടി ഏതായാലും വന്നല്ലേ, ലൈക്ക് അടിക്കണേ. ആൻസി, ആൻസി പോയാ? ആൻസിയെ welcome. അതെ, എന്താ ആശിക്കേ? ആശയ്ക്ക് എത്ര തവണ എന്നെ കണ്ടിണ്ടായി? ഞാൻ എന്റെ ഫോട്ടോ ഇടട്ടെ എന്നാ, അപ്പൊ പിന്നെ എന്നെ കണ്ടോണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഞാൻ വെച്ച് ബുദ്ധനെ കണ്ടാ നിങ്ങൾക്ക് സമാധാനം കിട്ടട്ടെ വെച്ചിട്ടാ. അവർക്ക് വിവരം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടാൻ നിൽക്കുന്നത് എന്തിനാ മോളെ? അത് നേരത്തെ ഒന്നും ആൻസി പിന്നെ നേ ഞാനിടാൻ തുടങ്ങിയ അന്ന് എന്റെ ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കിയട്ടെ, അന്നേരം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം നടക്കണതൊന്നും നടന്നിട്ടില്ല. അപ്പം അന്നേരേ ഞാൻ ഇടുന്നുണ്ട്. അന്നൊന്നും ആരും ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പം എന്തോരം പേരിടുന്നുണ്ട്. ഞാൻ ചോദിച്ചോക്കട്ടെ, പിന്നെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരും രേണുവിന്റെ ഫോട്ടോ വെച്ചിട്ടാണല്ലോ റിയാക്ഷൻ ചെയ്യുന്നത്. ആരെങ്കിലും രേണുവിന്റെ ഫോട്ടോ ഹൈഡ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എവിടെ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ടും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നില്ലേ? അപ്പോഴും രേണുവിനെ കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്കെന്നാ വീഡിയോ ഇടുന്നതിന് ആൻസിയെ? പിന്നെ ആ കുട്ടീന്റെ കാര്യം നമ്മൾ ഈ പബ്ലിക്കിൽ പറയുന്നത് മാത്രമല്ലേ അറിയുള്ളൂ.
രേണു അല്ല, രേ രേണു എന്ന് വിളിക്കണേ. രണ, എന്റെ വീട് എറണാകുളത്താ കുട്ടിയെ. ഇപ്പം എറണാകുളം, പക്ഷെ ഞാൻ കണ്ണൂരാണ്. ആൻസിയെ, ഏതായാലും വന്നല്ല ആൻസിയെ, ലൈക്ക് അടിച്ച് സന്തോഷിക്കും, അല്ല സ്നേഹം കാണിക്കും ആൻസി. ഞാൻ ഇത്രയും സംസാരിച്ചില്ലേ? ആ ഓക്കെ മോളെ. ആൻസി, ആൻസി പോയാ? രേണ, ഏതാ നമ്മുടെ ലവ് ഫാമിലിയിൽ പോയാൽ കുറേ സപ്പോർട്ട് കിട്ടും മോളെ, കേട്ടാ. ലവ് ഫാമിലിയില്ലേ, അവിടെ പോയാലും സപ്പോർട്ട് കിട്ടും. എന്റെ മനൂസ് വന്നില്ലല്ലോ, അവൻ അവിടെ പോയോ? അവൻ ഈ രാത്രി പൂജ ചെയ്തിട്ടേ നട്ടപ്പാതിരാത്രിക്കും പൂജ ചെയ്തുകൊണ്ടിരിക്കില്ലേന്ന്, പിന്നെ ഉറക്കം കിട്ടണ്ടേ? കിട്ടിയ ഗ്യാപ്പ് കിടന്നുറങ്ങുണ്ടാവും. ഈശ്വരാ, ഞാൻ എന്റെ ഫോട്ടോ ഇടാൻ പോകുന്നതാണ്. സ്നേഹിതനെ, ഇതെന്താ ഫോട്ടോ കാണാത്തെ ഇപ്പം? ആശയ്ക്ക് വന്നാൽ മതിയോ ലവ് ഫാമിലി? ആ, എല്ലാവർക്കും പോവാം. ഞാൻ അവൻ എവിടെ എവിടെയെങ്കിലും പോട്ടെ. നാരെ മനൂസ അങ്ങനെ പറയല്ലേ, നമ്മുടെ ചങ്കാണ് മനൂസ്. ചൈതു, ഇപ്പൊ എന്താ ഫോട്ടോന്റെ അടുത്ത് ഇത് വരാത്തെ? ഞാൻ നോക്കട്ടെ, എന്നെ ഫോട്ടോ ആഡായി പോണ്ട വെച്ചിട്ട്.